അച്ഛാന്ന് വിളിക്കാനുള്ള യോഗം പോലും എനിക്ക് ഉണ്ടായിട്ടില്ല. അദ്ദേഹം എൻ്റെ തൊട്ട് മുമ്പിലൂടെ പോയിട്ട് പോലും അതെനിക്ക് കഴിഞ്ഞിട്ടില്ല. പഴയ കാലത്തുള്ള മിക്ക സിനിമ നടന്മാർക്കും ഇതറിയാവുന്ന കാര്യമാണ്, ജയൻ ഇങ്ങനെ ഒരു മകനുണ്ടെന്നുള്ള കാര്യമല്ല. ഞാൻ ജനിച്ചതിന് ശേഷമാണ് ഇദ്ദേഹം സിനിമ നടനാവുന്നത്. പതിനാറ് വർഷം ജയൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ അമ്മ നിന്നെയാണ്. എൻ്റെ മുമ്പിൽ കൂടെ കാരണത്ത് പോയി. അപ്പോൾ അമ്മ പറഞ്ഞു, ഇതാ അതുകൊണ്ടാ അതുകൊണ്ടാ എൻ്റെ അച്ഛൻ പോകുന്നു, അന്നാ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. നമസ്കാരം, ഞാനാണ് മുരളി ജയൻ, മലയാള സിനിമയുടെ സൂര്യ തേജസ്, നിങ്ങളുടെ പ്രിയപ്പെട്ട അനശ്വര നടൻ ജയൻ്റെ ഒരേ ഒരു മകനാണ്. ജോലി ചെയ്ത് ജീവിക്കുന്ന നമുക്ക് അന്തസ്സല്ലേ. നമ്മൾ കുഞ്ഞിനെ പോലെ ജോലി ചെയ്ത് തന്നെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം പണിക്കിറങ്ങിയ അച്ഛനെക്കാട്ടി മൂത്ത ഞാനപ്പം. അദ്ദേഹം നാൽപ്പത്തൊന്ന് വയസ്സിലേ മരിച്ചു പോയില്ലേ. ആണോന്നില്ല, ഞാൻ എല്ലാ പണിയും ചെയ്യും. കൈവണ്ടി പണി, പാറപ്പണി, മൈക്കാട് പണി, ഞാൻ ചെയ്ത പണിയൊന്നുമില്ല, എല്ലാ പണിയും ചെയ്യും, ഒന്നും മടിയൊന്നുമില്ല.
അച്ഛനെ കണ്ടിട്ടുണ്ടോ?
ഞങ്ങളുണ്ട്. പിന്നെ മൂന്ന് പ്രാവശ്യം കണ്ടുണ്ട്. മീൻ സിനിമയുടെ ഷൂട്ടിങ്ങിന് രണ്ട് പ്രാവശ്യം കണ്ട്. പിന്നെ മരിച്ച ഡെഡ് ബോഡിയുണ്ട്. മണിക്കൂറുകളോളം ജനങ്ങളുടെ ഇടയിൽ ക്യൂ നിന്ന് ലൈൻ അടിച്ചിൽ പോയി പോയി അദ്ദേഹം ഡെഡ് ബോഡി കണ്ടേ. പിന്നെ കുഞ്ഞിനെ പോലെ ഞങ്ങൾ അമ്മയും ഞാനും കൂടെ റോട്ടിൽ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പുതിയ പുതിയ സിനിമ ഇറങ്ങുമ്പോൾ അമ്മ പറയും, മോനെ തോണ്ട അച്ഛൻ്റെ പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, നമുക്ക് വെള്ളി അന്ന് വെള്ളിയാഴ്ചയൊക്കെ സിനിമയ്ക്ക് റിലീസാവുന്നത്, അപ്പം നമുക്ക് പോയി കാണാമെന്ന് പറഞ്ഞ് വെള്ളിയാഴ്ച ശനിയാഴ്ചയൊക്കെ കൊണ്ട് കാണിക്കും. അങ്ങനെ കാണിച്ചിട്ടുണ്ട് പടമൊക്കെ, ഒരുപാട് സിനിമ കണ്ടിട്ടുണ്ട്. അന്ന് തൊടാനൊന്നും ഭാഗ്യമായിട്ടില്ല. എൻ്റെ തൊട്ട് മുമ്പിൽ കൂടെ പോയിട്ട് പോലും എനിക്കൊന്ന് അമ്മ അമ്മ വിട്ടുകൊടുക്കില്ല. അമ്മയ്ക്ക് പേടിയായിരുന്നു എന്നെ അടിച്ചുകൊണ്ട് പോകുന്നേ. അവരെ വീടുമായിട്ട് എന്നെ സഹകരിപ്പിച്ചതില്ല. ജാതി സമുദായം സമുദായം ഭരിക്കുന്ന കാലഘട്ടം അന്നത്തെ കണക്കുള്ള സോഷ്യൽ മീഡിയയൊക്കെ ഉള്ള വലിയ കാലമുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെയൊന്നും വിട്ടുകൊടുത്തില്ല. പക്ഷേ എൻ്റെ മുമ്പിൽ കൂടെ മീൻ സിനിമയുടെ ഷൂട്ടിങ്ങിന് അമ്മച്ചൂട് കച്ചേരിക്കിൽ എൻ്റെ മുമ്പിൽ കൂടെ അവർ കാരണത്ത് പോയി. അപ്പോൾ അമ്മ പറഞ്ഞു, ഇതാ അതുകൊണ്ടാ അതുകൊണ്ടാ എൻ്റെ അച്ഛൻ പോകുന്നു, അന്നാ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. ഇങ്ങനെ ഒരു മകനുണ്ടെന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ല. പക്ഷേ മലയാള സിനിമക്കാരിൽ പഴയ ആൾക്കാർക്കെല്ലാം അറിയാം. അദ്ദേഹത്തിൻ്റെ സെയിം ഞാൻ, ഒന്നും മാറ്റമില്ല. ബോഡി ലാംഗ്വേജ് ഇല്ലെന്നല്ലേ ഉള്ളൂ, ഇതിൽ മാറ്റമൊന്നുമില്ല. ഇത് കറക്റ്റ് പക്ക ജയനാ. കണ്ണും ചുണ്ട് മുടി പോയി, മുടി അമ്മയുടെ തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ചാകര സിനിമയിലെ വിരലും ഇതെടുത്ത് നോക്കിയാൽ മതി, സെയിമാ. അതുകൊണ്ടല്ലേ ഞാൻ രക്ഷപ്പെട്ടെ. ചുണ്ട്, ആ പല്ല്, മൂക്ക്, കണ്ണ്, ചിരി, താടി. അമ്മ ആദ്യം കല്യാണം കഴിച്ചൊരു വ്യക്തി, അമ്മ വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ടയാ, കൊല്ലം തഴവയിലുള്ളയാ. അമ്മയെ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന ആശ്രാമത്താണ്. അപ്പോൾ അവിടെ അവർ രാമകൃഷ്ണൻ ആചാരി എന്ന് പറഞ്ഞൊരു തീപ്പെട്ടി കമ്പനി ഫോർമാനാണ് അമ്മയെ കല്യാണം കഴിച്ചത്. അപ്പം ഈ ഫോർമാൻ അമ്മയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അയാളുടെ തീപ്പെട്ടി കമ്പനിയിലുള്ള ഒരു പെണ്ണുമ്പിള്ളായിട്ട് പ്രണയമായിരുന്നു ഈ രാമകൃഷ്ണൻ ആചാരി. അപ്പോൾ അവരെ കല്യാണം കഴിക്കാൻ തയ്യാറാന്ന് പറഞ്ഞിങ്ങനെ നിന്നവർ. ആ സമയത്ത് ആ അമ്മയെ കണ്ടതും അമ്മ ഭയങ്കര സുന്ദരിയായിരുന്നു. അമ്മയെ കണ്ടപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ഇങ്ങോട്ടൊക്കെ ചാഞ്ഞ്. അങ്ങനെ നിശ്ചയമൊക്കെ കഴിഞ്ഞ് അമ്മ നിശ്ചയം കഴിഞ്ഞ് കല്യാണവും കഴിഞ്ഞ് അമ്മ വന്ന് നോക്കിയപ്പോൾ നിശ്ചയത്തിൻ്റെ മോതിരമില്ല. മറ്റേ പെണ്ണുമ്പിള്ള ആശ്രമത്തിലുള്ള സ്ത്രീയാണ്. അവർ ചോദിച്ചു, നിങ്ങൾ എന്നെ കല്യാണം കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ അവരെ വെച്ചോണ്ടിരുന്ന പാർട്ടി, നിങ്ങൾ എന്നെ കല്യാണം കഴിക്കുമ്പോൾ ഇങ്ങനെ പ്രശ്നം, അവർ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ പറയും, നിന്നെ മാത്രമേ കിട്ടൂന്ന് പറഞ്ഞ് ഈ അമ്മ ഇട്ട് കൊടുത്ത മോതിരം എടുത്ത് അവരെ കൈയിട്ട് കൊടുത്തു. അവരെ ഒന്ന് സമാധാനപ്പെടുത്തി. അപ്പോൾ അമ്മ ചോദിച്ചപ്പോൾ അമ്മയുടെ പറഞ്ഞ് അത് മോതിരം കളഞ്ഞു പോയി, അത് ഇല്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെ അമ്മ അങ്ങ് പോയി. പിന്നെ അമ്മയുടെ ആദ്യത്തെ ഭർത്താവിന് രണ്ട് മക്കളെ, അതിൽ മൂത്താൾ ജീവിച്ചിട്ടുണ്ട്, ഒരാൾ മരിച്ചുപോയി. അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മ ഒരു ദിവസം ഈ തീപ്പെട്ടി കമ്പനി ഫോർമാൻ്റെ തീപ്പെട്ടി കമ്പനി പോയി. തീപ്പെട്ടി കമ്പനി ചെന്നപ്പോൾ ഉണ്ട് ഇല്ല പെണ്ണുമ്പടെ കൈ കിട വിരലി കിടക്കുന്ന അമ്മ ഇട്ട് കൊടുത്ത മോതിരം. അമ്മ അങ്ങനെ അത് കയറി പിടിച്ചു. അമ്മ പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെ പറയുന്നത് ഇത് ഇന്നോലെയാണ്, അവർ അമ്മ ഇഷ്ടത്തിലായിരുന്നു.
അങ്ങനെ അമ്മ പറഞ്ഞു ഇനി ഇയാൾക്ക് എനിക്ക് ഇയാളുടെ കൂടെ താല്പര്യമില്ലെന്ന് പറഞ്ഞ് അമ്മ എടുത്ത് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതേ തീപ്പെട്ടി കമ്പനി ഫോർമാൻ്റെ കമ്പനി തന്നെ അമ്മ ജീവനക്കാരിയായിട്ട് കയറി. അപ്പോൾ അത് കയറുമ്പോൾ ഈ അന്ന് തേവള്ളി പാലമില്ല. അച്ഛൻ്റെ അമ്മ ഭാരതി അമ്മയും സോമൻ നായരും അവിടെ ഒരു മുറിയുള്ള ഒരു ഓലപ്പര. നമ്മുടെ അച്ഛൻ തന്നെ നേവിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് ആ കാലഘട്ടം.
കൃഷ്ണൻ നായർ.
കൃഷ്ണൻ നായർ ജയനായിട്ടില്ല, കൃഷ്ണൻ നായർ ജോയിൻ ജോയിൻ ചെയ്തില്ല. ഇൻസെൻറ്റീവ് മാത്രമേ ഉള്ളൂ, ശമ്പളമൊന്നുമില്ല. അപ്പോൾ ഇവരുടെ ജീവിതം ഭയങ്കര ദയനീയ അവസ്ഥ. അങ്ങനെ അമ്മ ഇവരുടെ വീട്ടിന് മുമ്പിൽ ഒരു കൊച്ചു വേലിയുണ്ട്, ആ വേലിയുടെ അടുത്ത് നിന്ന് ബസ് കയറുന്നത്. അങ്ങനെ ഒരു പ്രാവശ്യം പല പ്രാവശ്യം കണ്ട് കണ്ട് ഒരു പ്രാവശ്യം ഭാരതി അമ്മ വിളിച്ച് അത് കയറ്റി നീ വാ, കുറച്ച് നേരം കൂടി ഇരി, നമുക്ക് സംസാരിക്കാം. അവരുടെ ദയനീയമായ അവസ്ഥകളും ഭർത്താവ് മരിച്ചതിന് ശേഷം കുടുംബ ബന്ധുക്കളാരും നോക്കാതെ ഇങ്ങനെ അങ്ങനെ കഥ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് വിഷമാവുകയും അന്നേരം ഒന്നും ആ വീട്ടിൽ അരിയൊന്നുമില്ല, വളരെ ദയനീയമായ അവസ്ഥയാണ്. സോമൻ നായർ ഒരു കൊച്ചു കലത്തിനകത്ത് വെള്ളം അടുപ്പി വെച്ച് തിളപ്പിച്ച് ഇങ്ങനെ തവിയിട്ട് ഇളക്കിക്കൊണ്ട് അരിയൊന്നുമില്ല. ആ ഒരു കാലഘട്ട അവസ്ഥയെ കണ്ടപ്പോൾ അമ്മയ്ക്ക് വിഷമം വന്നു. അങ്ങനെ അമ്മ പറഞ്ഞു, എനിക്കും പ്രത്യേകിച്ച് ആരുമില്ല, ഒരു മോനേ ഉള്ളൂ, ഭർത്താവായിട്ട് ഇങ്ങനെ ബന്ധം ഒഴിഞ്ഞിരിക്കുക, നിങ്ങൾക്ക് ഞാൻ സഹായിച്ചോളാം, എന്ത് വേണമെങ്കിലും ഞാൻ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ അന്ന് മുതൽ അവർക്ക് ആവശ്യമുള്ള ഫുൾ ചിലവ് അമ്മയാണ് നോക്കുന്നത്. ആഴ്ച ആഴ്ച അമ്മ ചെല്ലും, അവർക്കുള്ള എല്ലാ കാര്യങ്ങളും നോക്കും. ഭാരതി അമ്മയ്ക്ക് കാലിൽ വലിയൊരു വ്രണമൊക്കെ ഉണ്ട്, ഒരു നീരൊലിക്കുന്ന വ്രണം, അതിനൊക്കെ മരുന്ന് മുണ്ട് എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്ന അമ്മയാണ്. ഇതൊക്കെ ഭാരതി അമ്മ ലെറ്റർ എഴുതി അച്ഛനെ അറിയിക്കുകയും ചെയ്യും, കൃഷ്ണൻ നായരെ അറിയിക്കുകയും ചെയ്യും. അങ്ങനെ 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 ആ കുടുംബമായിട്ട് അമ്മ ഒരു അംഗമായിട്ടങ്ങ് മാറി. അത് കഴിഞ്ഞപ്പോഴേ ഓലയിലെ വീട് അവർ വാടകക്കാർ മാറിയപ്പോൾ ഇവരെല്ലാം കൂടി പറയും അങ്ങോട്ട് പോയി. പിന്നെ അമ്മയും കൊണ്ട് അങ്ങ് അങ്ങനെ അമ്മ ആ വീട്ടിൽ ഓലയിലെ വീട് മാത്രം പതിനാറ് വർഷം നിന്നിട്ടുണ്ട്. ഇതൊന്നും പറഞ്ഞാൽ പല ആൾക്കാർക്കും അറിയത്തില്ല. പതിനാറ് വർഷം ജയൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ അമ്മ നിന്നയാണ്. ഇതിനിടയ്ക്ക് പലവട്ടവും ജയൻ എന്ന് പറഞ്ഞ വ്യക്തി നേവിയിൽ നിന്ന് വന്നിട്ടുണ്ട് ലീവിന്. അമ്മയുടെ നിന്ന് മോശമായിട്ടൊരു നോട്ടോ, അമ്മ പറയുന്ന ഒരു നോട്ടോ ഒരു അഴുക്ക് വാക്കുകളോ ഒന്നും പറയത്തില്ല. പക്ഷേ കുറേ കഴിഞ്ഞ് അദ്ദേഹം സിനിമ നടനായിട്ടില്ല, കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹം അമ്മയോടൊരു ഇഷ്ടം തോന്നുകയും അങ്ങനെ ഭാരതി അമ്മയോട് അദ്ദേഹത്തിൻ്റെ ഇഷ്ടം പറയുകയും അങ്ങനെ ആ ലെവലിൽ കല്യാണം കഴിക്കാനിരിക്കുന്ന സമയത്താണ് ഞാൻ ജനിക്കുന്നത്. ഞാൻ ജനിച്ചതിന് ശേഷമാണ് ഇദ്ദേഹം സിനിമ നടനാവുന്നത്. ഞാൻ ജനിച്ചതിന് ശേഷം, ഞാൻ കൃഷ്ണൻ നായരുടെ മോനാ, ജയന്റെ മോനല്ല, കൃഷ്ണൻ നായരുടെ മോനാ, ആയിട്ടില്ല, നടനായിട്ടില്ല.
അന്ന് ജയനായിട്ടില്ല.
പിന്നെ കൊച്ചു കൊച്ചു വേഷങ്ങൾ അതൊക്കെ അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടാ പോയെ, ഞാൻ എൻ്റെ ഭാവി കുറേയും കൂടി ഉയരത്തിലേക്ക് ആക്കി തരാൻ പറ്റുമോ എന്ന് കാണിച്ചു തരാൻ തങ്കമ്മ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അമ്മയെ കാട്ടി രണ്ട് വയസ്സിന് ഇളയതാണ്. മരിച്ചത് കൊണ്ടാണ് ഇന്നും ജനങ്ങളുടെ ഇടയിൽ ആ ഒരു ആരാധന വന്നത്. അല്ലെങ്കിൽ ഇപ്പം മധുസാറിനെയൊക്കെ ആരാ മൈൻഡ് ചെയ്യുന്നത്? എൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ അച്ഛൻ്റെ പേര് മാറ്റണം, അതേ ഉള്ളൂ, വേറെ ഒന്നും വേണ്ട. എനിക്കൊന്നുമില്ല, സിനിമ നടനാവണമെന്ന് ആഗ്രഹമില്ല, സ്വത്ത് താല്പര്യമില്ല. ഞാൻ തന്റെ ഇഷ്ടംപോലെ എനിക്ക് ജോലിയുണ്ട്, ആ ജോലി ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ട് എൻ്റെ മക്കൾക്ക് എല്ലാ കാര്യവും ഞാൻ ചെയ്തു കൊടുക്കും. ഒരു കാര്യവും മക്കൾ പറയുന്നത് ചെയ്തു കൊടുക്കാതിരിക്കത്തില്ല.
മക്കൾ എത്ര പേരാ?
രണ്ട് പേര്, മോള് എം എം അഭിരാമി, മോള് സെയിം ജയന, എൻ്റെ അച്ഛൻ തന്നെ മോള്, ഒരു ഇതുമില്ല. മോൻ എം എം കൃഷ്ണൻ. പഴയ കാലത്തുള്ള മിക്ക സിനിമ നടന്മാർക്കും ഇത് അറിയാവുന്ന കാര്യമാണ്, ജയൻ ഇങ്ങനെ ഒരു മകനുണ്ടെന്നുള്ള കാര്യമല്ല. അത് ജനാർദ്ദനൻ സാറ്, വേറെ അടൂർ പങ്കജം അവർക്കറിയായിരുന്നു, എം ഒ ദേവസ്യ അമ്മയടുത്ത് വാക്ക് കൊടുത്തിരുന്നു, മരിക്കുന്നവരെ വേറെ വിവാഹം കഴിക്കത്തിരുന്നു. ആ വാക്ക് പാലിച്ചു. അമ്മ പറയുന്നത് എപ്പോഴും പറയുന്നതായിരുന്നു. മൂന്ന് പേരാ, ഒന്ന് കൃഷ്ണൻ നായർ, അത് ഔദ്യോഗികനായി, പിന്നെ ചെല്ല പേര് വീട്ടിൽ വിളിക്കുന്നൊരു പേരുണ്ടല്ലോ, അത് ബേബി, കൊട്ടാരത്തി ബേബി, പിന്നെ അത് സിനിമയിൽ ജയൻ.